കൃഷ്ണപുരം G V H S S V H S C N S S unit N S S ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കൾക്കായുള്ള ഫണ്ട് സമാഹരിക്കുന്നതിനായാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
കൃഷ്ണപുരം G V H S S V H S C N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് എൻ എസ് എസ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓണക്കാലം കഴിഞ്ഞു എങ്കിലും അതിനെ ഉദ്ദേശിച്ചായിരുന്നു നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. കായംകുളം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി പ്രകാരമായിരുന്നു നമ്മൾ ഈ ചെണ്ടുമല്ലി പൂ ഒരു പദ്ധതി ആ, വെച്ചത്.
പൂക്കളുടെ ആദ്യ വിൽപ്പന ഹരികുമാർ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Councillor Binu Ashoka, technical high school superintendent Shiju, മുൻ കൊട്ടാരം ചാർജ് ഓഫീസർ ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. N S S programme officer Sheeja Mol K, Shamnad, Deepa, Michael, Paul, Niranjan, Godwin, Geethu, Lakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.